Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും സീസൺ ത്രീയിലെ പുതിയൊരു കഥാപാത്രത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആരാണെന്ന് വെച്ചാൽ ഇന്നത്തെ എപ്പിസോഡിൽ എൻട്രി കൊടുക്കാൻ പോകുന്ന ശ്രീകുട്ടൻ്റെ വൈഫായിട്ട് വരുന്ന ആ ഒരു കഥാപാത്രം. ഈ ഒരു കഥാപാത്രം ചെയ്തിരിക്കുന്നത് ആരാണെന്ന് വെച്ചാൽ ഗൗരി ഉണ്ണിമായയാണ്. ആളൊരു മോഡലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. ആദ്യമായിട്ടാണ് ഒരു ടി വി സിറ്റ്കോമിലൊക്കെ വരുന്നത്. ഏതായാലും സീസൺ ത്രീയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കഥാപാത്രം തന്നെയാണ്. അതായത് സീസൺ ടൂവിലെ ദിയയെ പോലത്തെ ഒരു കഥാപാത്രമായിട്ടാണ്, അതായത് അതേപോലത്തെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു കഥാപാത്രമായിട്ടാണ് ഈ ഗൗരി എന്നൊരു കഥാപാത്രത്തെ കൊണ്ടുവരുന്നത്. കഥാപാത്രത്തിൻ്റെ പേരും ഗൗരി എന്ന് തന്നെയായിരിക്കും. അപ്പോൾ ഇന്നാണ് ആ ഒരു ക്യാരക്ടർ ഇൻട്രോ, അതായത് ശ്രീകുട്ടൻ ഗൾഫിൽ നിന്ന് കല്യാണം കഴിച്ചിട്ട് വരുന്നത് പോലെയൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു കഥാപാത്രം ഇനി അങ്ങോട്ട് ഉപ്പുമുളകും സീസൺ ത്രീയിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടാകും എന്നുള്ളതൊക്കെ ഇന്ന് തന്നെ മനസ്സിലാവും. മാത്രമല്ല ഇനി ഈ ഒരു മിസ്റ്റേക്ക് അവർ ഉറപ്പായിട്ടും ഈ ഒരു സീസൺ ത്രീയിൽ ചെയ്യാൻ പോകുന്നില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ സീസൺ ത്രീ ടൂവിൽ ദിയ എന്നൊരു കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കഥാപാത്രം, അതായത് പൊതുവായിട്ട് ഉപ്പുമുളകിൽ ഏതെങ്കിലും ഒരു ക്യാരക്ടറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവ് രീതിക്ക് മാത്രമായിരുന്നു. ഓൾമോസ്റ്റ് സീസൺ ടു പകുതി വരയ്ക്കും അങ്ങനെ തന്നെയായിരുന്നു. ഒരു നെഗറ്റീവ് കഥാപാത്രം പോലും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല ഉപ്പുമുളകിൻ്റെ ചരിത്രത്തിൽ. ആദ്യമായിട്ടാണ് ദിയ, രാംകുമാർ, ഹൈമവതി എന്നീ മൂന്ന് നെഗറ്റീവ് കഥാപാത്രങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അവർക്ക് മറ്റുള്ളവർ പ്രേക്ഷക പ്രീതി നേടി അത്രയ്ക്കും ഈ മൂന്ന് കഥാപാത്രങ്ങളും നേടിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിന് കാരണം ഇത് തന്നെയാണ്, നെഗറ്റീവായിട്ട് ഇൻട്രൊഡക്ഷൻ കൊടുത്തത്. അതായത് നെഗറ്റീവായിട്ട് ഇൻട്രോ ചെയ്തത് കൊണ്ട് തന്നെയാണ് അവർക്ക് അത്രത്തോളം ഒരു പ്രേക്ഷക പ്രീതി നേടാൻ പറ്റിയില്ല ഉപ്പുമുളകിൻ്റെ ചരിത്രത്തിൽ. ഇപ്പോൾ സീസൺ ത്രീയിൽ വീണ്ടും ഒരു കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതൊരു നെഗറ്റീവ് കഥാപാത്രമാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു കഥാപാത്രത്തിനും ദിയയ്ക്ക് എന്ത് സംഭവിച്ചു അതുപോലെ തന്നെ ആയിരിക്കുള്ളൂ. അധികം ഒരു വലിയ ഫാൻ സപ്പോർട്ടൊന്നും ബാക്കിയെല്ലാ ക്യാരക്ടേഴ്സിനും ഉപ്പുമുളകിൽ കിട്ടിയതുപോലെ കിട്ടാൻ ചാൻസസ് ഇല്ല. അതേ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കഥാപാത്രമാണെങ്കിൽ ഉറപ്പായിട്ടും പ്രേക്ഷകർ സ്വീകരിക്കുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ ഒരു കഥാപാത്രം, വില്ലനോ അതോ ഒരു നോർമലായിട്ടുള്ളൊരു കഥാപാത്രമായിരിക്കും എന്നുള്ളതൊക്കെ നമുക്ക് ഷോ ഈ ഒരു എപ്പിസോഡ് ഇറങ്ങിയാലേ മനസ്സിലാവത്തുള്ളൂ. ഏതായാലും ഒരു ത്രൂ ഔട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയായിരിക്കും. മാത്രമല്ല ശ്രീകുട്ടൻ എന്തൊക്കെ മാറ്റം വന്നിരിക്കണം, ശ്രീകുട്ടന് സീസൺ വണ്ണിൽ നിന്ന് സീസൺ ത്രീയിലേക്ക് വരുമ്പോൾ എന്തൊക്കെ മാറ്റം വന്നിരിക്കണ്, എന്തൊക്കെയാണ് സ്റ്റോറിയിൽ മാ വ്യത്യാസം വന്നിട്ടുള്ളത് എന്നുള്ളതൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡോടുകൂടി എല്ലാം മനസ്സിലാവുന്നതായിരിക്കും. ഏതായാലും ഉപ്പുമുളകും സീസൺ ത്രീയിൽ ഈ ഒരു പുതിയൊരു കഥാപാത്രത്തെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.